ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ മൊബൈലിൻ്റെ അമിതമായ ഉപയോഗവും ഓൺലൈൻ ഗെയിമിലുള്ള അഡിക്ഷനും കാരണം ജീവനൊടുക്കിയത് 3 പേരാണ്. മാതാപിതാക്കൾ എതിർത്തതിനെ തുടർന്ന് 3 സഹോദരിമാർ ഫ്ളാറ്റിൻ്റെ 9ാം നിലയിൽ നിന്ന് ചാടി ജീവൻ ഒടുക്കിയതായാണ് റിപ്പോർട്ട്. സഹോദരിമാരായ നിഷിക, പ്രാച്ചി, പാഖി എന്നിവരാണ് മരിച്ചത്. ഇവരുടെ പ്രായം യഥാക്രമം 16, 14, 12 എന്നിങ്ങനെയാണ്. ഈ കുട്ടികൾ കൊറിയൻ ഓൺലൈൻ ഗെയിമുകൾക്ക് അടിമകളായിരുന്നു. എന്നാൽ അമിതമായ ഓൺലൈൻ ഗെയിമിംഗ് ശീലത്തെ അവരുടെ മാതാപിതാക്കൾ എതിർത്തതിനെ തുടർന്നാണ് കുട്ടികൾ ജീവനൊടുക്കിയത്. പുലർച്ചെ 2:30 ഭാരത് സിറ്റി ഏരിയയിലാണ് ഈ ദാരുണ സംഭവമുണ്ടായത്. അമ്മയും അച്ഛനും ക്ഷമിക്കണം എന്ന കുട്ടികൾ എഴുതിയൊരു കുറിപ്പ് കണ്ടുകിട്ടിയതായി പോലീസ് പറയുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ കുട്ടികൾ മൊബൈൽ ഫോണുകളിൽ ധാരാളം സമയം ചെലവഴിച്ചിരുന്നതായും കൊറിയൻ ഓൺലൈൻ ടാസ്ക് അടിസ്ഥാനമാക്കിയുള്ള ചില ഗെയിമിംഗ് ആപ്പിൽ ഉൾപ്പെട്ടിരുന്നെന്നും കണ്ടെത്തിയതായി പോലീസ് പറയുന്നു. പെൺകുട്ടികളുടെ മൊബൈൽ ഫോണുകളും അവരുടെ ഡിജിറ്റൽ പ്രവർത്തനങ്ങളും പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. ഇതേപോലെയാണ് കഴിഞ്ഞ മാസം ഒരു +1 വിദ്യാർത്ഥിനി ഇവിടെയും ജീവനൊടുക്കിയത്. Instagram സുഹൃത്തായ കൊറിയൻ യുവാവിൻ്റെ മരണത്തിൽ മനം നൊന്താണ് ആ കുട്ടി ജീവനൊടുക്കിയത്. രാവിലെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോയ പെൺകുട്ടിയെ രാവിലെ 9 മണിയോടെ വീടിന് സമീപത്തെ ഉപയോഗശൂന്യമായ കോറിയോട് ചേർന്നുള്ള ഒരു വെള്ളക്കെട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷം മരിക്കുന്നതിന് മുന്നെയായി പെൺകുട്ടി എഴുതി വച്ച ഒരു കുറിപ്പും പോലീസ് കണ്ടെത്തി. കുട്ടിയുടെ ബാഗിൽ ഉണ്ടായിരുന്ന നോട്ട്ബുക്കിൽ നിന്നും ഇംഗ്ലീഷിൽ എഴുതിയ 4 പേജുകളുള്ളൊരു കുറിപ്പാണ് കണ്ടെത്തിയത്. Instagram ഇലൂടെ പരിചയപ്പെട്ട കൊറിയൻ സുഹൃത്തിൻ്റെ മരണവാർത്തയെ തുടർന്ന് താൻ വളരെ വിഷമത്തിലായിരുന്നുവെന്നും അതിനാലാണ് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതെന്നും ആ കുറിപ്പിൽ പറയുന്നു. ഒരാഴ്ച മുൻപാണ് സുഹൃത്ത് മരണപ്പെട്ടതെന്നും പറയുന്നുണ്ട്. തന്നെ ഏറെ സ്നേഹിക്കുന്ന അച്ഛനെയും അമ്മയും ഓർത്ത് വിഷമമുണ്ടെന്നും എന്നാൽ ആ സുഹൃത്തിൻ്റെ മരണം തനിക്ക് താങ്ങാനാവുന്നില്ലെന്നും ആ കുറിപ്പിൽ കുട്ടി പറയുന്നു. കൊറിയൻ ഭാഷയിലുള്ള ചില കുറിപ്പുകളും പുസ്തകത്തിലുണ്ടായിരുന്നു എന്നാണ് വിവരം. അതേസമയം ഈ കുട്ടി കബളിപ്പിക്കപ്പെട്ടതാണോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. Chottanikkara government vocational higher secondary സ്കൂളിലെ ലാബ് ടെക്നീഷ്യൻ കോഴ്സിലെ 1ാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു മരണപ്പെട്ട പെൺകുട്ടി. ഇങ്ങനെയൊരു യുവാവ് ശരിക്കും ഉണ്ടോ, അതോ ഈ കുട്ടിയെ ആരെങ്കിലും പറ്റിച്ചതാണോ എന്നും പോലീസിന് സംശയമുണ്ട്. നമ്മുടെ കൗമാരക്കാരായ തലമുറ ജീവിക്കുന്ന ഒരു സാങ്കല്പിക ലോകം കൂടിയുണ്ട്. മാതാപിതാക്കളോട് മാപ്പ് ചോദിക്കുന്ന പെൺകുട്ടി കൊറിയൻ സുഹൃത്തിന് വേണ്ടി സ്വന്തം ജീവൻ കളയുകയാണ്. BTS എന്ന കൊറിയൻ മ്യൂസിക് ബാൻഡിൻ്റെ കടുത്ത ആരാധികയായിരുന്നു ഈ കുട്ടി. BTS music ബാൻഡിൻ്റെ പേരിൽ ഈ കുട്ടിക്ക് ചില സമ്മാനങ്ങളും പലപ്പോഴായി ലഭിച്ചിരുന്നു. എന്നാൽ സുഹൃത്തുക്കൾ ആരെങ്കിലും കൊറിയൻ സുഹൃത്തായി ഓൺലൈനിൽ വന്ന് പറ്റിച്ചതാണോ എന്ന സംശയം ബലപ്പെടുകയാണ്. സോഷ്യൽ മീഡിയ വഴിയുള്ള ബന്ധങ്ങൾ കുട്ടികളിൽ ഉണ്ടാക്കുന്ന മാനസിക സ്വാധീനം എത്രത്തോളം ഗുരുതരം ആകാം എന്നതിലേക്ക് വീണ്ടും ശ്രദ്ധ തിരിക്കുന്ന സംഭവമായാണ് ഈ മരണം വിലയിരുത്തപ്പെടുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ കൂടുതൽ ഇനിയും പുറത്തു വന്നിട്ടില്ല.